നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നെഗറ്റീവ് കണ്ടന്റ് ഉണ്ടാക്കാൻ ഇറങ്ങിയ ഏഷ്യാനെറ്റ് തേഞ്ഞൊട്ടിപ്പോയൊരു അവസ്ഥയുണ്ട്. അതെന്തുകൊണ്ട് തേഞ്ഞു എന്ന് പറയാൻ കാരണം, സാധാരണഗതിയിൽ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിമാരെ കുറിച്ച് ജനങ്ങളോട് അഭിപ്രായം ചോദിക്കുന്നത് ഒരു സർവ്വസാധാരണമാണ്. എങ്ങനെയുണ്ട് സർക്കാരിന്റെ ഭരണം, എങ്ങനെയുണ്ട് മുഖ്യമന്ത്രി എന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷെ ഇത് സൂക്ഷ്മദർശിനി എന്നുള്ള നിലയ്ക്ക് ഒരു പുതിയ മാപ്രയെ കളത്തിലിറക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫോട്ടോ, ആ ഫോട്ടോ വെച്ചുകൊണ്ട് നാട്ടുകാരടുത്ത് ഇത് ആരാണ് എന്ന് ചോദിക്കുകയാണ്. ആദ്യം അത് ഉള്ളിൽ കരുതുന്നത് ഇതാരാണെന്ന് അറിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരൊറ്റ ഇടത്ത് പോലും ഇത് ആരാണെന്ന് അറിയില്ല എന്നല്ല, ഫോട്ടോ കണ്ടുടനെ പിണറായി വിജയൻ എന്ന് പറയുന്ന രീതിയിലേക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പോപ്പുലാരിറ്റി എന്താണെന്ന് ആ ഒരൊറ്റ സെഗ്മെന്റിൽ തെളിയിക്കുകയാണ്. പക്ഷെ അതിൽ തേഞ്ഞു പോയി എന്ന് പറയുന്ന കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോ മുഖ്യമന്ത്രി എങ്ങനെയുണ്ടെന്ന് മലയാളികളടുത്ത് ചോദിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. മലയാളികളായിട്ടുള്ളവർക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി എങ്ങനെ ഉണ്ട് എന്നുള്ള അഭിപ്രായം അത് നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം. പലതരത്തിലുള്ള രാഷ്ട്രീയ ആശയങ്ങളിൽ വിശ്വസിക്കുന്നവരാണല്ലോ നമ്മുടെ നാട്ടിലുള്ളത്. ആ നിലയ്ക്ക് അത് നെഗറ്റീവോ പോസിറ്റീവോ ആവുന്നതിൽ നമുക്ക് അത്ഭുതമില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു ബംഗാളിയുടെ അടുത്ത് ചെന്നിട്ട് ഈ ഫോട്ടോ കാണിക്കുകയാണ്. സ്വാഭാവികമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരാണ്, അവർക്ക് ചിലപ്പോൾ ഇവിടുത്തെ സി എമ്മിനെ അറിഞ്ഞൂടാ എന്നുള്ളൊരവസ്ഥയുണ്ട്. എന്തെങ്കിലുമൊക്കെ ഡയലോഗോ എന്തെങ്കിലും ആംഗ്യം കാണിച്ചാൽ അത് വെച്ചിട്ടൊരു കണ്ടന്റ് ആയിട്ട് ഇതാ പിണറായി വിജയനെ പരിഹസിച്ച് ബംഗാളി എന്നൊക്കെ ഒരു കഥ ഇറക്കാമെന്നാണ് കരുതിയത്. പക്ഷെ എന്ത് വേണം, ഈ അട പടലമൊക്കെ തേഞ്ഞു പോകുന്നു കേട്ടിട്ടുണ്ടോ? അത് ആ ദൃശ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തും.
इधर मिनिस्टर
मिनिस्टर
C M है।
C M आप कहाँ है?
मैं इधर तो कहाँ का है, कलकत्ता, वेस्ट बंगाल।
वेस्ट बंगाल।
हाँ।
C M അറിയോ?
हाँ, उसको मालूम है, फोटो देखा। सेम अच्छा सीएम है इधर का। केरला का प्लेस भी अच्छा है, बहुत अच्छा है। और इधर का जो आदमी लोग है बहुत अच्छा लगता है मेरे को।
സി എം അച്ഛാ ഹെ. അതോടുകൂടി മാപ്രയ്ക്ക് അറ്റാക്ക് വന്നു എന്നാണ് അറിയാമല്ലോ. കാര്യം പറഞ്ഞു വിട്ടിരിക്കുന്ന ആരാണ്? വിനുവും നമ്മുടെ രായു മുതലാളിയൂടെ പറഞ്ഞു വിട്ടിരിക്കുന്നത് പരമാവധി തലസ്ഥാനത്ത് പോയി പിണറായി വിജയനെതിരെയുള്ള ഒരു പത്ത് കുറ്റം ഇങ്ങോട്ട് കൊണ്ടുപോവാ, നമുക്കത് വെച്ച് അലക്കിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാമെന്നാണ് കരുതിയത്. പക്ഷേ ചെന്നെടുത്തെല്ലാം ഭൂരിപക്ഷ അഭിപ്രായങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുകൂലമായിട്ടാണ്. സെറ്റിട്ട് കുറച്ച് ആൾക്കാരെയൊക്കെ ഇരുത്തി നെഗറ്റീവൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും യുവത്വങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ മുടങ്ങാതെ കൊടുത്ത വാർദ്ധക്യമായിക്കോട്ടെ, അവർക്കെല്ലാവർക്കും ഈ ഭരണം തുടരണമെന്നാണ് സൂക്ഷ്മദർശിനി എന്ന പരിപാടിയിലെ ഒരു പൊതുവികാരമായിട്ട് കൂടുതൽ പേർ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. അതിൽ തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ എന്താണെന്ന് കൃത്യമായിട്ട് തുറന്നു കാട്ടപ്പെടുന്നുണ്ട്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അത് റിഫ്ലക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും പിണറായി വിജയനെതിരെ നെഗറ്റീവ് കണ്ടന്റ് ഉണ്ടാക്കാൻ ഇറങ്ങി കുഴിയിൽ ചാടിയ ഒരു അവസ്ഥയാണ്. അതായത് അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ ചാടി. അതായത് നമ്മുടെ നാട്ടിലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മുഖ്യമന്ത്രിയുടെ അഭിപ്രായം ചോദിക്കാൻ ബംഗാളിയുടെ അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെയെങ്കിലും ഒരു അഭിപ്രായം കിട്ടിയെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക്, സംഘികൾക്കെല്ലാം ഈ കണ്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു പ്രതികരണമായിട്ട് വെച്ച് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിടത്താണ് ബംഗാളികൾക്ക് വരെ ഈ നാട്ടിൽ വന്നതിന് ശേഷം ഈ നാടിന്റെ ഭരണം ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന മുഖ്യമന്ത്രി ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും ഈ നാടും ബഹുത്തച്ചാഹ എന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ ഇനി നല്ല സർട്ടിഫിക്കറ്റ് എന്താണ് ഒരു മുഖ്യമന്ത്രിക്ക് കിട്ടാനുള്ളത്? അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഈ നാട്ടിൽ അതിഥി തൊഴിലാളികളായിട്ട് വന്ന് താമസിക്കുന്നവർക്ക് വരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തെ നമ്മൾ എന്തെന്ന് വേണം പറയാൻ? അത് ജനകീയ പ്രവർത്തനമാണ്, നാടിന്റെ മുന്നോട്ട് കൊണ്ടുപോക്കാണ്. അദ്ദേഹം ബംഗാളിലെ കൊൽക്കത്തയിൽ നിന്ന് വന്ന വ്യക്തിയാണ്. ആ നാടിന്റെ ഭരണവും ഇപ്പോഴത്തെ ഭരണവും കാണുമ്പോൾ ഏതാണ് മെച്ചപ്പെട്ടതെന്ന് പറയാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവർക്ക് കൂടി കഴിയുന്നുണ്ടെങ്കിലും ആ വ്യക്തികൾ പോലും ഈ നാട്ടിന്റെ സി എമ്മിനെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് പിണറായി വിജയൻ മാസെന്നല്ലാതെ മറ്റെന്ത് വാക്കാണ് പറയാൻ കഴിയുന്നത്? ഇതാണ് ഏറ്റെടുത്ത ഉത്തരവാദിത്തം ഗംഭീരമായി നിർവഹിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊന്നും ഇവിടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യേണ്ട, അത് ജനങ്ങളുടെ ഉള്ളിലേക്ക് ചെന്ന് അവർ ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യം. അതിന് ഏത് ദേശക്കാരായിരുന്നാലും ശരി, വിദേശത്ത് അന്തർദേശീയ തലത്തിലൊക്കെ പിണറായിയുടെ പേര് ചർച്ച ചെയ്യും പോലെ തന്നെ ഈ നാട്ടിലെ അതിഥി തൊഴിലാളികൾ വരെ മുഖ്യമന്ത്രി എന്ന വ്യക്തിയുടെ പേര് പഠിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭരണമികവിനെ പരസ്യമായി പ്രകീർത്തിക്കാൻ അല്ലെങ്കിൽ അഭിനന്ദിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ആ ദൃശ്യമെന്ന് പറയാതിരിക്കാൻ തരമില്ല.